അപ്പോൾ അതെ, ഇന്ന് നമുക്കൊരു അവിയൽ റെഡിയാക്കാം. എല്ലാവർക്കും അറിയണത് തന്നെ, എങ്കിലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിനായി അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചക്കറികൾ കഴുകിയെടുക്കാനായിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളമെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് അതിലേക്ക് ഈ പച്ചക്കറികളിട്ട് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. വെന്ത് ഉടഞ്ഞു പോകാത്ത പച്ചക്കറികളാണ് നമ്മളെടുക്കുന്നത്. അതിലേക്ക് നമ്മളെടുത്തിട്ടുള്ളത് പച്ചക്കായ, കൊത്തമര, മുരിങ്ങക്കായ, പച്ചപ്പയർ, ക്യാരറ്റ്, പിന്നെ ചേന. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെയാണോ അതെല്ലാം എടുക്കാം. ശ്രദ്ധിക്കേണ്ടത് ഉടഞ്ഞു പോകരുത് എന്ന് മാത്രം. അത് നല്ലപോലെ കഴുകിയെടുക്കുക. ഒന്നോ രണ്ടോ വട്ടം വെള്ളത്തിൽ കഴുകി അത് വെള്ളമില്ലാതെ വാറ്റിയെടുക്കുക. അവിയലിൽ കുറച്ച് ബുദ്ധിമുട്ടേറിയ ഭാഗം ഈ പച്ചക്കറികൾ ശരിയാക്കിയെടുക്കലാണ്. അതിലേക്ക് ഇനിയൊരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഈ പച്ചക്കറികൾ വേവിച്ചെടുക്കുക. അധികം വെള്ളം എടുക്കരുത്, അവിയൽ ചാറ് പോലെയാവും. അവിയൽ അറിയാലോ ഏത് രൂപത്തിലാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. വെന്ത് വരുമ്പോൾ ഈ വെള്ളം വറ്റിപ്പോണം. ഇതാ നമുക്ക് നല്ല തിളച്ച് വന്നിട്ടുണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. അന്നേരം നമുക്ക് തേങ്ങ, പച്ചമുളക്, ജീരകം, കുരുമുളക് എന്നെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. വെള്ളം വറ്റി വരുന്നുണ്ട് നമ്മുടെ. കുറച്ചുകൂടി ഒന്ന് വറ്റിപ്പോട്ടെ. ഇതാ വറ്റിയിട്ടുണ്ട്. ഇന്നേരം നമുക്ക് തൈര് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് നമ്മൾ ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ മറ്റു കൂട്ടുകളും അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ലപോലെ ഇളക്കുക. അവിയൽ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചാറുണ്ട്, അത് നമ്മൾക്ക് വറ്റിപ്പോക്കോളും.
കണ്ടോ, ചാറെല്ലാം പോയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഇളക്കുക. അവിയൽ റെഡിയായി. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കാം. Thank you.